ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്നൊരു യാത്ര പോവുക കേട്ടോ. നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നല്ല ചെയ്യണത്, എന്നും നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ലേ ചെയ്യണത്. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോണത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രാവിലെ ഏഴ് മണിൻ്റെ ട്രെയിനിനാണ് പോണത്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു അഞ്ച് അൻപതൊക്കെ ആയപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു ഓട്ടോയിൽ ഇങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബാബുക്കാക്കില്ലാതെ ഫസ്റ്റാണ് മക്കളും ഒത്ത് ഇതേപോലെ ഒരു യാത്ര പോണത്. അപ്പോൾ ഞങ്ങൾക്ക് കൂട്ടിന് എൻ്റെ നാത്തൂൻ്റെ മോനെ വിളിച്ചിട്ടുണ്ടായിന്. പിന്നെ ഉമ്മിപ്പൊക്കെ നമ്മളെ കൂടെ പോരുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഞാൻ ഓരെ വിളിക്കാതെ നിന്നതാണ്. നിങ്ങൾക്കറിയാലോ നമ്മളെ തറവാട് വീട്ടിൽ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് കയറണമെന്ന് വിചാരിച്ചിട്ട് വേഗം പണികളൊക്കെ പിന്നെ കഴിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ വെറുതെ ഓരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാനുണ്ട്, നാല് മക്കളുണ്ട്, നാത്തൂൻ്റെ മോനുണ്ട്. പിന്നെ എന്താല്ലേ ധൈര്യമല്ലേ നമുക്ക്. അപ്പോൾ നമ്മൾ പോണത് നമ്മളെ ചിഞ്ചുമോളെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി ചിഞ്ചുമോള് പിന്നെ ബി കോമിനാണ് പോണത്, സി എം എ കോഴ്സാണ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഓളെ അഡ്മിഷന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ നമ്മളിതാ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഹൈഫക്കുട്ടിക്കും റിച്ചു മോനൊക്കെ നല്ല സന്തോഷമായിക്കണം കേട്ടോ അങ്ങനെ ട്രെയിനിൽ കയറിയിട്ട്. കാരണം ഓരൊക്കെ ചെറിയ കുട്ടികളായിനാണ് നമ്മൾ ട്രെയിനിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓർക്ക് ശരിക്കും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ സത്യം പറയാലോ, നിലമ്പൂർക്ക് ഒറ്റയ്ക്ക് പോകാന്നല്ലാതെ നിലമ്പൂർ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ മക്കളെ കൊണ്ടാണെങ്കിലും ഞാനും മക്കളും ആണെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും നിലമ്പൂർ വരെ മാത്രമേ പോയിട്ടുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ പോവാം, അല്ലെങ്കിൽ ഇവിടുത്തെ അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ബാവുക്കാക്കുണ്ടാവും. അങ്ങനെ നമ്മൾ ആരെങ്കിലുമൊക്കെ അല്ലാതെ ഒറ്റയ്ക്ക് ഫസ്റ്റാട്ടോ അങ്ങനെ പോണത്. അപ്പോൾ ചെറിയൊരു പേടിയൊക്കെ മനസ്സിലുണ്ടായിനി. കാരണം നമ്മൾ തൃശ്ശൂർ പൊങ്ങനങ്ങാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോണത്. ഞാൻ തൃശ്ശൂർക്ക് പോയിട്ടുണ്ട്, മൃഗശാലയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അന്ന് എൻ്റെ ഉപ്പാൻ്റെ കൂടെ എൻ്റെ ആങ്ങളൻ്റെ കൂടെയൊക്കെ പോയിട്ടുള്ളത്, ഒറ്റയ്ക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഒരുപാട് ദൂരം പോകണ്ടേ. അപ്പോൾ നമുക്ക് കാണാത്തൊരു സ്ഥലമൊക്കെ ആകുമ്പോൾ ഉള്ളിൽ ചെറിയൊരു പേടി ഉണ്ടാവുമല്ലോ. പിന്നെ മക്കളെയും കൊണ്ട് ട്രെയിനിലാണ് നമ്മൾ പോവുകയും ചെയ്യുന്നത്. സമയത്തിന് ട്രെയിനൊക്കെ കിട്ടുമോ, നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷനിൽ തന്നെ ഇറങ്ങാൻ പറ്റുമോ, അങ്ങനെയുള്ള വേവലാതിയും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ടാവുമല്ലോ. പിന്നെ എൻ്റെ ആങ്ങളെയും ബാവുക്കാക്കൊക്കെ ശരിക്കും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിന് കേട്ടോ. നമുക്ക് പിന്നെ ട്രെയിന് തൃശ്ശൂർക്ക് നേരിട്ട് കിട്ടൂല, അപ്പോൾ ഷൊർണൂർക്ക് ടിക്കറ്റ് എടുത്തോളണ്ടി. പിന്നെ ടിക്കറ്റ് എടുക്കുമ്പോൾ തൃശ്ശൂർക്കുള്ളതും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ എടുത്തോളണ്ടി, ഇനി അവിടെ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ ഷൊർണൂർക്കാണ് ഇപ്പോൾ പിന്നെ പോണത്. അപ്പോൾ എന്തായാലും ട്രെയിനിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കിന് കേട്ടോ. പിന്നെ ദോശ ഉണ്ടാക്കി, കാരമൽ ദോശ ഉണ്ടാക്കി, കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ മക്കൾക്ക് വല്ലാതെ പോയിട്ടൊന്നുമില്ല രാവിലെ തന്നെ ആയിട്ട്. പിന്നെ കുറച്ച് ചിപ്സും പൂളപ്പൂരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ട്രെയിനിലിരുന്ന് തിന്ന് പിന്നെ ഒരു ഏഴ് മണിയൊക്കെ കറക്റ്റ് ഏഴ് മണിയായപ്പോൾ തന്നെ ട്രെയിൻ സ്റ്റാർട്ടാക്കി. അങ്ങനെ ഇതാ ഞങ്ങളിപ്പോൾ പോയി കൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ അത്. പിന്നെ ഞാൻ ഒക്കെ കൂടെ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. പിന്നെ ഒരുപാട് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഷൊർണൂർക്ക് എത്തണം എന്നുണ്ടെങ്കിൽ. എന്തായാലും ഒരു ഒന്നര മണിക്കൂറൊക്കെ യാത്ര ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നിലമ്പൂരിൽ നിന്ന് ഒരു കാക്കാനും ഇത്താനും കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ഓര് ഷൊർണൂർക്കാണ് പോണത്. അപ്പോൾ ഓരോ കൂടെയാണ് ഞങ്ങളും കയറിയിട്ടുള്ളത്. ഓര് ഞങ്ങളപ്പുറത്ത് തന്നെ ഇരിക്കണുണ്ട്. അപ്പോൾ നമുക്കറിയില്ലല്ലോ എത്ര ഇത് കഴിഞ്ഞിട്ടാണ്, എത്ര സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് ഷൊർണൂർ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ ഫസ്റ്റ് പോവാണെന്നുള്ളത്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ള ആൾക്കാരായിട്ട് പരിചയമാകുമ്പോൾ പിന്നെ ഓരും നമുക്കെല്ലാം പറഞ്ഞൊക്കെ തരുമല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എനിക്ക് അറിയാത്തതൊക്കെ ഞാൻ അറിയുന്ന ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കും. അല്ലാതെ നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോയിട്ട് ഇറങ്ങലേക്കാരം. അപ്പോൾ ഞാൻ ആ ഇത്താനോടും ഇക്കാനോടും പറഞ്ഞു കേട്ടോ, നിങ്ങൾ ഷൊർണൂരാകുമ്പോൾ പറയണം. എന്നാലും ഞാനും നോക്കുന്നുണ്ട്. നമുക്ക് നമ്മളിങ്ങനെ പിന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്കറിയാലോ, ഓരോ സ്റ്റേഷൻ കഴിയുമ്പോഴും അറിയാം. പിന്നെ ബാബുക്കെ പറഞ്ഞു തന്നിട്ടുണ്ടേനി. പിന്നെ ബോർഡൊക്കെ നോക്കിയിട്ട് പിന്നെ മക്കളെയൊക്കെ നല്ലോണം നോക്കിക്കൊണ്ടേ. പിന്നെ ഓരോ ക്ലാസ് ഇഷ്ടം പോലെ ഉണ്ടായിനി, ആങ്ങളുടേതായാലും ബാബുവിൻ്റെതായാലും ഒക്കെ ഒരിടയ്ക്ക് അങ്ങനെ മെസ്സേജൊക്കെ അയക്കുന്നുണ്ടായിനി. അപ്പോൾ ഇതാ ഞങ്ങൾ എന്തായാലും പോയി കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങാടിപ്പുറത്ത് എത്തിയപ്പം കുറച്ച് സമയം അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിന് കേട്ടോ വണ്ടി. ഇപ്പോൾ ഞങ്ങൾ പട്ടിക്കാടാണ് കേട്ടോ എത്തിയത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു സ്റ്റേഷൻ ഉണ്ടായിനി. ഒക്കെ കൂടെ നമുക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടുതലല്ലേ, പിന്നെ ഇതൊന്നും ഇന്ന പോലെ അല്ല, അതൊക്കെ കണ്ട് പരിചയമില്ല ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു ട്രാവൽ വീഡിയോ ചെയ്യല്ലേ, അപ്പം ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിക്കണതാട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ അങ്ങാടിപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അരമണിക്കൂർ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ടായിനി. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കിയത്.
ഞാൻ നിങ്ങളെത്തേണ്ട മുമ്പ് എത്തും. എത്തും എന്തായാലും രണ്ടു മണിക്ക് ഒരു മണിക്ക് ശേഷമല്ലേ കാണാൻ പറ്റും.
അങ്ങനെ ദാ ഞങ്ങളിപ്പോൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തൃശ്ശൂർക്കുള്ള ട്രെയിനാണ് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ അവിടുന്ന് ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിനി എത്രാമത്തെ പ്ലാറ്റ്ഫോമിലാണ് തൃശ്ശൂർക്കുള്ള ട്രെയിൻ വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ. അപ്പോൾ ഒരു പറഞ്ഞു തന്നിട്ടുണ്ടായിനി അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരിക, പിന്നെ അങ്ങനെയൊക്കെ ഒരു പറഞ്ഞു തന്നിട്ടുണ്ടായിനി കേട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമൊക്കെ തിരഞ്ഞ് തപ്പിയെടുത്ത് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒൻപത് അഞ്ചായപ്പോഴാണ് കേട്ടോ എത്തിയത്. ഇനി നമുക്ക് പിന്നെ ഒൻപത് നാൽപ്പത്തഞ്ചിനാണ് ട്രെയിൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കണ്ണൂർ പിന്നെ ആലപ്പുഴ ഭാഗത്തേക്കുള്ള ട്രെയിനാണ് വരിക. അപ്പോൾ അതിലാണ് നമുക്കിനി കയറേണ്ടത്.
അപ്പോൾ അതിനി ഒൻപത് നാൽപ്പത്തഞ്ചിനാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ബസ്സിന് പോയാലൊക്കെ മതി. പക്ഷേ കുട്ടികൾക്ക് ട്രെയിനിൽ തന്നെ പോവും വേണം. പിന്നെ ബസ്സിൽ പോയാൽ നല്ല ക്ഷീണയിക്കാരം. നമ്മളെ മഞ്ജുമോളൊക്കെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചിലപ്പോൾ ഞാനും ഛർദ്ദിക്കും, അതേപോലെ നാത്തൂൻ്റെ മോനും ചിലപ്പോൾ ഛർദ്ദിക്കും. അപ്പോൾ നമുക്ക് ട്രെയിനിൽ തന്നെ പോവാം, കുറച്ച് സമയം വൈകിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ അവിടെ തന്നെ നിന്നു. പിന്നെ പിന്നെ ടിക്കറ്റൊക്കെ നമ്മൾ അവിടുന്ന് നിലമ്പൂരിൽ നിന്ന് തന്നെ എടുത്തും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആലപ്പുഴ കണ്ണൂർ ഭാഗത്തേക്കുള്ള ട്രെയിനാണ്, ട്രെയിനിലാണ് നമ്മൾ കയറുക. പിന്നെ ഇവിടുന്ന് രണ്ടാമത്തെ സ്റ്റോപ്പാണ് പിന്നെ തൃശ്ശൂർ. അതൊക്കെ ഞങ്ങൾക്ക് എൻ്റെ ആങ്ങളെയും ബാവുമൊക്കെ വിളിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിന് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയില്ലല്ലോ എവിടെ ഇറങ്ങാന്നൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഒപ്പമുള്ള ആൾക്കാരോട് ഞാൻ ചോദിക്കും. യാത്രക്കാരാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാനും എല്ലാത്തിനും ഉഷാറാണ് നമ്മൾ പരിചയപ്പെട്ട ആൾക്കാരൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ട്രെയിനിൽ കയറി. പിന്നെ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേഷൻ ഉണ്ടായിന്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തൃശ്ശൂരിലിറങ്ങി. തൃശ്ശൂരിൽ ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് പൊങ്ങനങ്ങാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ പൊങ്ങനങ്ങാട് എവിടെയാണെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ജസ്റ്റ് കോളേജിൽ നിന്ന് നമുക്ക് അവിടുത്തെ സ്റ്റാഫ് വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടേനി. അപ്പോൾ അവർ പറഞ്ഞു തന്നതാണ് കേട്ടോ. അവിടെ പിന്നെ ഇറങ്ങി കഴിഞ്ഞിട്ട് തൃശ്ശൂർ ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഒരു എന്താ വടക്കേ സ്റ്റാൻഡ് ഉണ്ട്, അവിടെ വന്നിട്ട് അവിടുന്ന് പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ബസ്സിന് പോന്നാലും മതി, കോളേജ് പഠിക്കൽ ഇറക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോക്കാട്ടോ പോയത്. അങ്ങനെ നല്ലൊരു ഓട്ടോക്കാരനെയാട്ടോ നമുക്ക് കിട്ടിയത്. ഞങ്ങൾക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് ഓരോ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും പിന്നെ അതേപോലെ തന്നെ I M വിജയൻ്റെ വീടും ഒരു പന്തളിക്കണ ഗ്രൗണ്ടും ഒക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് അങ്ങനെ പോണ വഴിക്ക് അങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്ന് പിന്നെ അങ്ങനെ നല്ല സ്നേഹമുള്ളൊരു ഓട്ടോക്കാരൻ. പിന്നെന്താ കാണിച്ചു തന്നത്, പോലീസ് അക്കാഡമിയൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ അതൊക്കെ കണ്ട് അങ്ങനെ കാഴ്ച കണ്ട് പോവുകയാണ് ഞങ്ങളിപ്പോൾ. പിന്നെ ഈ ഒരു തൃശ്ശൂർ ഭാഷ നല്ല രസമല്ലേ കേൾക്കാൻ. നമ്മളെ മലപ്പുറം ഭാഷ വേറെ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ വേറെ രീതിയിൽ തോന്നും, നമുക്ക് പിന്നെ തൃശ്ശൂർക്കാരെ ഭാഷ കേൾക്കുമ്പോൾ വേറെ രീതിയിൽ തോന്നും. എനിക്കിഷ്ടമാണ് കേട്ടോ തൃശ്ശൂർ ഭാഷ കേൾക്കണത്. അങ്ങനെ ആ ഓട്ടോക്കാരൻ ഓരോന്നൊക്കെ പറഞ്ഞു തന്ന്. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഭയങ്കര വിശപ്പും ഉണ്ടായിനി. നമ്മൾ രാവിലെ ഏഴ് മണിക്ക് പോന്നല്ലേ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിലേക്കാണ് ആദ്യം ആക്കി തന്നത്. പിന്നെ അയാൾ പോയിട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തന്നു ചെയ്ത് കോളേജ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ കോളേജിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചും കൊണ്ട് നിൽക്കണത്. അപ്പോൾ പൊറോട്ടയും ബീഫും മുട്ടക്കറിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മൾ കോളേജിലേക്ക് പോന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചപ്പോൾ ആ ഹോട്ടൽക്കാരൻ പറഞ്ഞതിൽ പോയാൽ മതി, ഇതിൽ കുറുക്ക് വഴിയാണെന്ന് പറഞ്ഞു. പിന്നെ മുന്നിൽ കൂടെ പോകണമെങ്കിൽ കുറച്ചധികം പോകണം. ഓട്ടോക്കാരൻ പോവുകയും ചെയ്തില്ലേ. അപ്പോൾ ഞങ്ങൾ പിന്നെ കോളേജിൻ്റെ ബാക്ക് വശത്ത് കൂടെ കേട്ടോ പോരുന്നത്, ഫ്രണ്ടിൽ കൂടെ അല്ല പോരുന്നത്. പിന്നെ നമ്മൾ ചിഞ്ചുമോൾ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഓൾ ഇവിടെയാണ് പഠിക്കാൻ പോണത് കേട്ടോ. ഇവിടേക്ക് ഓൾക്ക് അഡ്മിഷന് വേണ്ടിയിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളത് ഈ ഒരു കോളേജിലേക്ക്. അപ്പോൾ ഇതിൻ്റെ പേര് എലിംസ് എന്നാണ് കേട്ടോ ഈ ഒരു കോളേജിൻ്റെ പേര്. അപ്പോൾ നമ്മൾ കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടെ അല്ലേ വരുന്നത്, അതുകൊണ്ട് ബോർഡും കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ നമ്മൾ ചിഞ്ചുമോൾ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു. ഓൾ കൊമേഴ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഓൾ പഠിക്കാൻ പോണത് ഇവിടെയാണ്. ഡിഗ്രിയും കോഴ്സും കൂടെ ഒപ്പമാണ് ചെയ്യുന്നത്. മൂന്ന് വർഷമാണ് ഡ്യൂറേഷന്. ഇവിടെയൊക്കെ ഇതാ നല്ല മഴ പെയ്തതുകൊണ്ട് ഉറവ പൊട്ടിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. ഉറവ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കോളേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് പോവാം. നിങ്ങളെ വീട്ടിലുള്ളവരാരെങ്കിലും ഗൈസ് ഇതേപോലെ അഡ്മിഷന് പോവലുണ്ടോ? ഇതാ നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെ ഐഫക്കുട്ടിയും റിച്ചും മഞ്ജുമോളും പിന്നെ ഞാനും എൻ്റെ നാത്തൂൻ്റെ മോനും ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. എന്തായാലും ഞങ്ങളവിടെ കയറി. പിന്നെ നമ്മൾ കോളേജിൻ്റെ ഉള്ളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഓരോ പെർമിഷൻ ഇല്ലാതെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. അഡ്മിഷൻ ഫീ ഒക്കെ അടച്ചു. പിന്നെ കോളേജ് ജസ്റ്റ് ഒന്ന് ഇറങ്ങി എല്ലായിടവും ഒന്ന് കണ്ടൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല കോളേജാണ്. പിന്നെ മുകൾക്കും ഉണ്ട് കേട്ടോ. അത് മുകൾക്കും നമ്മൾ പോയിട്ടില്ല, താഴെ ഭാഗത്ത് കൂടെ ഒക്കെ ഇങ്ങനെ പോയി. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി അവിടെ മൂന്ന് മയിലിനെ കണ്ടിക്കണ് പറഞ്ഞ് അതിനെ കാണിച്ചു തരാനാണ് എന്നെ വിളിക്കണത്. അങ്ങനെ കോളേജൊക്കെ കണ്ട്, കോളേജൊക്കെ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഓള് പഠിച്ച് ഓളെ ലക്ഷ്യത്തിലെത്തി കിട്ടിയാൽ മാത്രം മതി. നമുക്ക് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അതിലൊക്കെ ഇറങ്ങി നടന്നൊക്കെ ചെയ്തു. പിന്നെ ഒരു ഹോസ്റ്റൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ നമ്മൾ ഹോസ്റ്റൽ കാണാൻ വേണ്ടിയിട്ട് പോയി. ഹോസ്റ്റലിൽ നമ്മൾ ഫസ്റ്റ് ഇങ്ങോട്ട് കയറി പോകുന്നില്ലേ, കോളേജിലേക്ക് പോകുന്നില്ലേ, കോളേജിൻ്റെ ബാക്ക് വശത്ത് കൂടെ. അപ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ ഹോസ്റ്റൽ വരുന്നത്. പിന്നെ അധികം ദൂരമൊന്നുമില്ല, പിന്നെ കാ നോക്കിയാൽ കാണുന്ന അത്ര ദൂരമുള്ളൂ. അപ്പോൾ ഞാനെല്ലാം എനിക്ക് ചോദിക്കാനുള്ളതൊക്കെ ഓരോട് ചോദിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ മക്കൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളെ വിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഓർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫാട്ടോ അത് നമ്മളൊപ്പം പോകുന്നതാണ് നമുക്ക് ഹോസ്റ്റൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെയും ഉച്ചക്കുള്ള ഫുഡ് ഓർക്ക് അവിടെ ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അത് കോളേജിൻ്റെ താഴെ ഭാഗത്താണ് ക്യാൻറ്റീൻ. പിന്നെ രാത്രിക്കൊക്കെയുള്ള ഫുഡ് ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ ഹോസ്റ്റൽ. അപ്പോൾ അതിൻ്റെ ഉൾവശമൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ കോളേജും ഹോസ്റ്റലൊക്കെ കണ്ട് പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു. അപ്പം ഇനി പോരുന്നത് നമ്മൾ ബസ്സിനാട്ടോ പോരുന്നത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ ബസ്സിനാണ് പോരുന്നത്. എന്തോ ബാറ്റേ അങ്ങനെ എന്തോ പറഞ്ഞൊരു സ്ഥലം പറഞ്ഞു, അവിടെയാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ അവിടുന്ന് കുറച്ചുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ളൂ. അങ്ങനെ നടന്ന് പോന്നപ്പോൾ പിന്നെ ഞങ്ങൾ വടക്കുന്നാഥ ക്ഷേത്രം കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് കയറിയിട്ടുണ്ടായിന്. അങ്ങനെ അവിടെ കയറി പിന്നെ കുറച്ച് നേരം അതിലേക്ക് ഒന്ന് നടന്നു. നല്ല സുഖം കേട്ടോ നടക്കാൻ, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാരും ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊന്ന് ഓടിക്കളിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നേരം അങ്ങനെ അവിടെ ഒന്ന് കുറച്ച് നേരം നിന്നു, കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ വടക്കുന്നാഥ ക്ഷേത്രം. നമ്മളതിൻ്റെ പിക്കൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ നേരിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ കുറേ സമയം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് നേരം അങ്ങനെയൊക്കെ നിന്നു.
അപ്പോൾ തന്നെ സമയം ഉച്ചയായിട്ടുണ്ട്, ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. കുറച്ച് നേരത്തെ പൊറോട്ടയും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിനി. എന്നാലും പിന്നെ ഞങ്ങൾ ഹോട്ടലിലൊക്കെ കയറി. അപ്പോൾ മക്കൾക്ക് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ അവർക്ക് ബിരിയാണി മതി എന്ന് പറഞ്ഞ് അങ്ങനെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയ ഹോട്ടൽ ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയാണ്. നല്ല നല്ല വൃത്തിയുള്ള ഹോട്ടൽ. പിന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളും എങ്ങനെയാണെങ്കിലും നല്ല വൃത്തി കേട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബിരിയാണിയും അടിപൊളിയേനിന്ന് പറഞ്ഞ മക്കൾ. ഞാൻ ബിരിയാണി കഴിച്ചിട്ടില്ല, ഞാൻ സാധാ ചോറാണ് കഴിച്ചത്. സാധാ ചോറും അതിൻ്റെ കൂടെ ഒരുപാട് കറികളുണ്ട് കേട്ടോ. മീൻ കറി ഉണ്ട്, അതേപോലെ ഒരുപാട് കൂട്ടാനുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയില്ല പേരൊന്നും. ഉപ്പേരിയായിട്ടും പിന്നെ അതേപോലെ പപ്പടവും തൈരും മോരും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നാരങ്ങാച്ചാറുണ്ട്, പിന്നെ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉപ്പേരി ഉണ്ടായിനി. പിന്നെ പരിപ്പ് മുരിങ്ങക്കായ ഇട്ടിട്ടുള്ള വേറൊരു കറി ഉണ്ടായിനി, മീൻ കറി ഉണ്ടായിനി. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയേനി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീണ്ടും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോകാനുള്ള ട്രെയിന് രണ്ട് നാൽപ്പത്തഞ്ചിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടര ആയിക്കണ സമയം, പിന്നെ പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അങ്ങനെ തൃശ്ശൂരൊക്കെ ഒന്ന് കണ്ടിട്ടെന്ന്. പിന്നെ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് തൃശ്ശൂർ ഉള്ള ആൾക്കാർ. നമ്മളോട് ഇങ്ങനെ വാട്സപ്പ് നമ്പറൊക്കെ ചോദിച്ച് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഓരൊക്കെ പറയലുണ്ട് ഞങ്ങൾ തൃശ്ശൂരാണ് നാട് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ തൃശ്ശൂരൊക്കെ നമ്മളൊന്ന് കണ്ടിട്ടോ. ശരിക്കൊന്നും ഞാൻ ഇതുവരെ ഇത്രക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും കണ്ടിട്ടില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ മൃഗശാല കാണാൻ പോയിട്ടുണ്ട്, ഇനി അങ്ങനെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ട്രെയിനൊക്കെ വന്ന് പിന്നെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഷൊർണൂർ ഇറങ്ങണം. ഷൊർണൂർ ഇറങ്ങിയിട്ട് പിന്നെ കട്ട പോസ്റ്റ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഷൊർണൂർ നമ്മൾ ഇറങ്ങിയപ്പോൾ സമയം എത്രയെന്നറിയോ? മൂന്നരയോ മൂന്നേ മുക്കാലോ ഒക്കെയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് നമുക്ക് അഞ്ച് അൻപത്തഞ്ചിന് പിന്നെ ട്രെയിൻ ഉണ്ടായിരുന്നത് നിലമ്പൂർക്കേ. അപ്പോൾ അതോളം അവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് ബസ്സിന് പോന്നാലൊക്കെ മതി. അപ്പോൾ ബസ്സിന് കുട്ടികൾ പോരണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓരോ ഇഷ്ടത്തിന് എന്നാൽ ട്രെയിനിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് കൂട്ടിന് ആളുണ്ടല്ലോ. പിന്നെ ഒന്നും പറയണ്ട കേട്ടോ, നല്ല മഴയേനി, പെരും മഴയേനി. പിന്നെ അവിടെ ഷൊർണൂരിലിരുന്നിട്ടേ പിന്നെ ചായ കുടിച്ചു. അതേപോലെ ഐഫക്കുട്ടിക്ക് ഫ്രൂട്ടി മതി പറഞ്ഞു, ഫ്രൂട്ടി. പിന്നെ അവിടുന്ന് അങ്ങനെ കടലയിട്ടും അതും ഇതൊക്കെ അങ്ങനെ വാങ്ങി തിന്ന് കുറച്ച് നേരം അങ്ങനെ ചിലവഴിച്ച്. പിന്നെ അഞ്ച് അൻപത്തഞ്ച് അഞ്ച് അൻപത്തഞ്ചല്ല അഞ്ച് ഇരുപത്തഞ്ചായപ്പോൾ വണ്ടി വന്നിട്ടുണ്ടായിന്. പിന്നെ അതിൽ കയറിയിരുന്നു. ആറ് മണിക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി അങ്ങോട്ട് പോയപ്പോൾ പറയൽ തുടങ്ങിയിരിക്കണം കേട്ടോ, അമ്മച്ചി ട്രെയിനിൻ്റെ മേലൊന്ന് കയറി കിടക്കട്ടെ എന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം ഈ പിന്നെ രാജസ്ഥാനികളുണ്ടാവുമല്ലോ, ഓര് നമ്മളവിടുന്ന് ഇവിടേക്ക് പണിക്കൊക്കെ വരുന്ന ആൾക്കാരില്ലേ, ഫാമിലി എത്തി വരുന്നത്. അപ്പോൾ ചെറിയ കുട്ടിനെയും കൊണ്ട് ഒരു ചങ്ങായി മേലെ കയറിയിട്ട് ഓൻ്റെ കുട്ടിനെയും കൊണ്ട് അവിടെ കിടക്കണതൊക്കെ കണ്ടിനി കേട്ടോ. അപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരിക്കണം ഇങ്ങോട്ട് പോരുമ്പോൾ ഞാനും അവിടെ കയറി കിടക്കും എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഓള് പിന്നെ അതിൻ്റെ മേലെ കയറി പിന്നെ ഒരു ഫ്രൂട്ടിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിനി, അതൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരം അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ നോക്കിയും ചാടിയൊക്കെ നടന്നാണ്ട് പിന്നെ അങ്ങനെ ഓൾ ഉറങ്ങുകയും ചെയ്തിട്ടോ.
എത്ര ഉറങ്ങിയാലും ഈ ട്രെയിനിൽ കൂടെ ഇങ്ങനെ വരുമല്ലോ ചായ, കാപ്പി, കടല കടല മിഠായി ഒക്കെ പറഞ്ഞാണ്ട്. അത് കേൾക്കുമ്പം ഓളുറക്ക് കഴിയും കേട്ടോ. അപ്പോൾ വേഗം നീക്കും. അപ്പോൾ തേൻമിഠായി വേണം പറഞ്ഞങ്ങാണ്ട് പിന്നെ ഒരു പാക്ക് തേൻമിഠായി ഒക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ തൃശ്ശൂർക്ക് പോയ വിശേഷങ്ങളൊക്കെ ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിച്ചോ ഇല്ലേന്നൊന്നും അറിയില്ല. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ കുക്കിംഗ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാനില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വീഡിയോ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുറേശ്ശെ എടുത്തതേനി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമ്മൾ നിലമ്പൂർ എത്തിയപ്പം രാത്രി ഏഴര ആയിക്കണം കേട്ടോ സമയം. അപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. രാത്രി ആയിക്കണം. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ മോനും ഒപ്പം ഉണ്ടായതുകൊണ്ട് പിന്നെ നമുക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ലേനി. പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കൊന്നും ചെന്നാൽ പേടിയൊന്നുമില്ല, നല്ല വെളിച്ചവും കാര്യം ഉണ്ടാവും, ഒരുപാട് ആൾക്കാരും ഉണ്ട്. അപ്പോൾ അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. എന്തായാലും യാത്രയൊക്കെ നല്ല സുഖമായിട്ട് പോയി പോന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒറ്റക്കാണെന്നുണ്ടെങ്കിലും ഒറ്റക്ക ഒറ്റക്കാണെന്നല്ല പറയുന്നത്, ഇങ്ങനെ കുട്ടികളെയും കൊണ്ട് നമ്മൾ ഒറ്റക്ക്, ഞാൻ പറഞ്ഞല്ലോ ഭാവമൊന്നുമില്ലാതെ നമ്മൾ ഒറ്റക്കാണ് ആദ്യമായിട്ടാണ് പോകണമെന്നൊക്കെ, എന്നാലും ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഇനിയിപ്പോൾ ചിഞ്ചുമോക്ക് പിന്നെ കോളേജിലേക്ക് പോകണമെങ്കിലും പോരണമെങ്കിലൊക്കെ ഇനി എപ്പോഴും ഇപ്പോൾ നമ്മൾ കൊണ്ടാക്കാനും കൊണ്ടുവരാനൊന്നും പോരൂലല്ലോ. പിന്നെ ചിഞ്ചുമോളും തന്നെ അങ്ങനെ ഒറ്റക്ക് യാത്ര ഒന്നും ചെയ്യാത്തതല്ലേ, അപ്പോൾ ഓൾക്കും തന്നെ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റി. പിന്നെ ഓൾക്കും തന്നെ ഒരു കോൺഫിഡൻ്റ് ഒക്കെ വന്നു കേട്ടോ, ഞാൻ ഒറ്റക്ക് പോയി പോരും എന്നൊക്കെ ഉള്ളത്. പിന്നെ നമ്മളെ നിലമ്പൂർ ഭാഗത്തുനിന്ന് കുറച്ച് കുട്ടികളും കൂടെ ഉണ്ട്, അവിടുന്ന് നമ്മളോട് കോളേജിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ എന്തായാലും ഒറ്റക്കൊന്നും ആവില്ല, ഓരൊക്കെ ഉണ്ടാവും കൂടെ. അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോയി പോന്നു. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.